നമ്മളെ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂല്ലേ?
ആ, ഞാനും ഓരോ ദിവസം ഇങ്ങനെ എണ്ണി എണ്ണി കുത്തിരിക്കാണ്.
ഞാനും അതേപോലെ കല്യാണത്തിന്റെ ദിവസം ഇങ്ങനെ എണ്ണി ഇരിക്കാണ്. പിന്നെ കല്യാണത്തിന്റെ അന്ന് നിങ്ങൾ കുതിരന്റെ മേലെ വന്നാ മതിട്ടോ.
ഏ, കുതിരന്റെ മുകളിലോ? അതെന്തിനാ?
അതെന്താ വെച്ചാലേ, നിങ്ങൾ കുതിരന്റെ മേലെ കേറിക്കാണ്ട് കല്യാണ പന്തൽക്ക് വന്നാലേ നല്ല രസാക്കാരം. കുതിരന്റെ മേലെ വന്നാ മതിട്ടോ.
കുതിരനെ കിട്ടാൻ കുറച്ച് റിസ്ക്കാ. ഞങ്ങളെ മുകളിലത്തെ വീട്ടിലേ പോത്തുണ്ട്, അത് പറ്റുമോ?
പോത്തോ?
അല്ലേ, നമുക്കൊന്ന് വെറൈറ്റി പിടിക്കാം. എല്ലാരും കുതിരയൊക്കെ അല്ലേ, നമുക്ക് പോത്ത് അങ്ങനത്തെ ഒക്കെ ആക്കാം.
അതൊന്നും പറഞ്ഞാ പറ്റൂല, എനിക്ക് കുതിരന്നെ വേണം. അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് മുണ്ടണ്ട.
ആ, ഇജ് തെറ്റല്ലേ, കുതിരയൊന്നും വേണ്ട. ഞാൻ നമ്മളെ കല്യാണത്തിനേ പന്തലില് പാടാനേ അന്നെ പുകയറ്റിങ്ങാണ്ട് ഒരു പാട്ട് എഴുതിക്കണു. അത് ഞാൻ വേണമെങ്കിൽ പാടിത്തരാം.
ആ, എന്നാ പാടി.
ആ. പൊന്നു ജസ്ലിയെ എന്തിനാ വേദന സഹിക്കണേ, വാവക്കാക്കുനെ കെട്ടി വന്നോളിം, ഓ ഓ കുന്നുമ്മൽ ഫാമിലി കെട്ടി വന്നോളി. രസമുണ്ടോ?
എനിക്ക് ഇവിടുന്നും ഡ്രസ്സ് കിട്ടിയിട്ടില്ല.
ഏ, താത്ത എന്താ അവിടെ പറയണേ?
കല്യാണത്തിന് ഓൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല. നാലഞ്ച് ഷോപ്പിലപ്പൊ കയറി ഇറങ്ങലോടത്തിട്ട്. അനക്ക് ഏതെങ്കിലും നല്ല ഷോപ്പ് അറിയോ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വണ്ടൂരിലെ പരാഗ് പോയിക്കോളിയും. അവിടെ ആകുമ്പോണ്ടല്ലോ കൊറേ മെറ്റീരിയൽസ് ഉണ്ട്. താത്താക്ക് ഇഷ്ടപ്പെട്ട അതിന്ന് എടുക്കാലോ.
ആ, എന്നാ അങ്ങോട്ട് പോകാല്ലേ. ഞമ്മക്കേ വണ്ടൂരില്ല പരാഗിക്ക് പോകാം.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എത്തിയിരിക്കണത് വണ്ടൂരില്ല പരാഗ് ഫാഷനിലാട്ടോ. ഇവിടെ ഗൈസ് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. കോസ്മോസ് തുണി, ഡൈയബിൾ തുണി, പിന്നെ വെൽവെറ്റ് ഉണ്ട്, ജോർജറ്റ് ഉണ്ട്, പിന്നെ പ്രിന്റ് ഇല്ല തുണി ഉണ്ട്, ബ്രൊക്കേഡ് ഉണ്ട്, അങ്ങനെ ഒരുവിധം എല്ലാതും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ മെറ്റീരിയൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 45 രൂപ മുതലാട്ടോ. പ്രിന്റ് മെറ്റീരിയൽസ് ആണെങ്കിൽ 60 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ ലൈനിങ്സിനൊക്കെ യൂസ് ചെയ്യുന്ന ക്രേപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പർദ്ദാൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി തുണി ഇവിടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല പാന്റുകൾ, ലേസുകൾ, ഷോളുകൾ, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ പാർട്ടിക്ക് പറ്റിയ ക്ലോത്തിനൊക്കെ 10% ഡിസ്കൗണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോ ഇട്ടതിന് ശേഷം 15 ദിവസം മാത്രമേ ഉള്ളൂ ഈ ഡിസ്കൗണ്ട് ഉണ്ടാവുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഒരു ചുരിദാറിന് ആവശ്യമായിട്ടില്ല 3 piece set bottom shawl, പാന്റിനുള്ള തുണി സെറ്റ് ആയിട്ട് ഇവിടെ അവൈലബിൾ ആട്ടോ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, പരാഗ് ഫാഷന്, നിയർ മൈജി, കാളിക്കാവ് റോഡ്, വണ്ടൂര്.